അന്യ സംസ്ഥാനങ്ങളിലേക്ക് പ്രതികളെ തേടി പോകുന്ന പോലീസിൻ്റെ കഥ പലപ്പോഴായി നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. തമിഴ് സിനിമയായ ധീരൻ അധികാരം ഒൻട്രു, അതുമുതൽ ലേറ്റസ്റ്റ് ഹിറ്റായ കണ്ണൂർ സ്ക്വാഡ് വരെ ആ ലിസ്റ്റിലുണ്ട്. അതുപോലെ ത്രില്ലിംഗായ ഒരു അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് കളമശ്ശേരി പോലീസ്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം 1.5 വർഷമായി ഒളിവിലായിരുന്ന ആസാം സ്വദേശിയെ തേടിയാണ് അവർ യാത്ര ആരംഭിച്ചത്. 1.5 വർഷമായി ആസാമിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന അപ്പർ ആസാം ധിമാജി ജില്ലയിൽ കാലിഹമാരി ഗ്രാമത്തിൽ രാത്തുൽ സൈക്കിയ മകൻ പുസാൻഡോ എന്ന് വിളിക്കുന്ന 20 വയസ്സുള്ള മഹേശ്വൻ സൈക്കിയ എന്നയാളെയാണ് കളമശ്ശേരി പോലീസ് ആസാമിൽ നിന്നും വളരെ സാഹസികമായി അറസ്റ്റ് ചെയ്തത്. 2022 ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. കളമശ്ശേരി ചേനക്കാല റോഡിൽ മാതാപിതാക്കളോടൊപ്പം താമസിച്ചിരുന്ന ഈ പ്രതി സമീപത്ത് താമസിച്ചിരുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം അയാളുടെ സ്വദേശമായ ആസാമിലേക്ക് കടന്നു കളയുകയായിരുന്നു. പ്രതി ആസാമിൽ അരുണാചൽ പ്രദേശിനോട് ചേർന്നുള്ള ഉൾഗ്രാമത്തിൽ ഉൾഫ ബോഡോ തീവ്രവാദി ഗ്രൂപ്പുമായി ബന്ധമുള്ള പ്രതിയുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ലോക്കൽ പോലീസ് പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന ആ ഉൾഗ്രാമത്തിൽ നിന്നുമാണ് കളമശ്ശേരി പോലീസ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. ഇതിനു മുൻപ് പ്രതിയെ അന്വേഷിച്ചു പോയ പോലീസ് ടീമിന് പ്രതിയുടെ ബന്ധുക്കളുടെ ഉന്നത ബന്ധം മൂലം ലോക്കൽ പോലീസിൻ്റെ പിന്തുണ ലഭിക്കാത്തതിനാൽ പ്രതിയെ കണ്ടെത്താൻ കഴിയാതെ മടങ്ങേണ്ടി വന്നിരുന്നു. പ്രതിയെ പിടികൂടാൻ കഴിയാതെ കേസ് അനന്തമായി നീളുന്ന ആ സാഹചര്യത്തിലാണ് കൊച്ചി സിറ്റി കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ചൊരു പ്രത്യേക സംഘം ജനുവരി 9-ന് പ്രതിയെ തിരക്കി ആസാമിലേക്ക് യാത്രയാകുന്നത്. പ്രതികൂല കാലാവസ്ഥയും കടുത്ത തണുപ്പും മൂലം ഏറെ വൈകിയാണ് പോലീസ് സംഘത്തിന് പ്രതിയുടെ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. പോലീസ് സംഘം എത്തിയ സമയം ആസാമിൽ ബിഹു ആഘോഷം നടക്കുന്നതിനാൽ ഹോട്ടലുകളും മറ്റും അവധിയായതിനാലും 100 കിലോമീറ്റർ അകലെയാണ് അവർക്ക് താമസ സൗകര്യം ലഭിച്ചത്. പ്രതികൂല കാലാവസ്ഥ കാരണവും ഭാഷാ പ്രശ്നം കൊണ്ടും പ്രദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ടും അന്വേഷണം വഴിമുട്ടുന്ന സാഹചര്യത്തിൽ ദിബ്രുഗഡ് മിലിറ്ററി ഇന്റലിജൻസിൽ ജോലി ചെയ്യുന്ന സുഭാഷ്, കൃഷ്ണകുമാർ എന്നിവരുടെ സഹായത്താൽ ആസാമീസ് ഭാഷ അറിയാവുന്ന സ്വദേശിയായ ഒരു ഡ്രൈവറെയും സ്വകാര്യ വാഹനവും തരപ്പെടുത്തി കിട്ടിയത് ഈ അന്വേഷണത്തിന് ഏറെ ഗുണകരമായി മാറി. പോലീസ് സംഘം വേഷം മാറി ഇറച്ചി വാങ്ങാൻ എത്തിയവരെന്ന വ്യാജേനയാണ് പ്രതിയുടെ ഗ്രാമത്തിലെത്തിയത്. ഈ പ്രതിയെക്കുറിച്ചും പ്രദേശത്തെക്കുറിച്ചും മനസ്സിലാക്കിയ ശേഷം അടുത്ത ദിവസം മറ്റൊരു വാഹനത്തിൽ സ്ഥലത്തെത്തി പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പ്രദേശവാസികൾ ഇവരെ പിന്തുടർന്നത് കൊണ്ട് ഉടനെ തന്നെ പ്രതിയെയും കയറ്റി 8 കിലോമീറ്റർ ദൂരെയുള്ള ഗിലാമാര പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു.
പ്രതിയെ അറസ്റ്റ് ചെയ്തതെറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ പ്രതിയുടെ ബന്ധുക്കൾ കല്ലുകളും മറ്റും റോഡിലിട്ട് പോലീസ് പാർട്ടിയെ തടഞ്ഞ് പ്രതിയെ മോചിപ്പിക്കാൻ സാധ്യതയുള്ള വിവരം ലഭിച്ചിരുന്നു. അതോടെ പോലീസ് സംഘം 30 കിലോമീറ്റർ അധികം ചുറ്റി സഞ്ചരിച്ച് മറ്റൊരു വഴിയിലൂടെയാണ് പ്രതിയെ ധീമാജി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ധീമാജി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങി പോലീസ് സംഘം പ്രതിയുമായി കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. പിന്നീട് കളമശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കൊച്ചി സിറ്റി DCP സുദർശന്റെ മേൽനോട്ടത്തിൽ Kalamassery police station inspector Pradeep Kumar G, sub ഇൻസ്പെക്ടർമാരായ Vinoj A, Zubair VA, senior civil police ഓഫീസർമാരായ ബിനു VS Sreejith, CPOമാരായ മാഹിൻ അബൂബക്കർ, അരുൺ എന്നിവരാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കേരളത്തിലെത്തി കുറ്റകൃത്യം ചെയ്ത ശേഷം ഉത്തരേന്ത്യയിലേക്ക് കടന്നു കളഞ്ഞ പ്രതികളെ തേടിപ്പിടിച്ച് കണ്ടെത്തുന്ന ഒരു കൂട്ടം പോലീസുകാരുടെ കഥയായിരുന്നു മമ്മൂട്ടി നായകനായ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിൽ പറഞ്ഞത്. സമാനമായ രീതിയിൽ അസമിലെ തീവ്രവാദി ബന്ധമുള്ള ഒരു ഗ്രാമത്തിൽ നിന്നും പ്രതിയെ പിടികൂടിയ കഥയാണ് ഇപ്പോൾ കളമശ്ശേരി സ്ക്വാഡിന് പറയാനുള്ളത്. കണ്ണൂർ സ്ക്വാഡ് ഹിറ്റായിരുന്നുവെങ്കിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ് കളമശ്ശേരി സ്ക്വാഡ്.